Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ വെഡ്ഡിങ് സീരീസിലെ സെക്കൻഡ് എപ്പിസോഡാണ് കേട്ടോ. അതായത് പെണ്ണ് കാണലിന് എങ്ങനെ നല്ല സിമ്പിളായിട്ട് ഒരുങ്ങുക എന്നുള്ളതാണ് എൻ്റെ പെണ്ണ് കാണൽ എക്സ്പീരിയൻസും എൻ്റെ ലുക്കുമാണ് കേട്ടോ ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ റീക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളിതേ കാലൊക്കെ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി വെക്കണം. അതായത് ഫീറ്റൊക്കെ അല്ലേ നമ്മൾ കൂടുതലും ഇപ്പോൾ ഒരാൾ ഫസ്റ്റ് ടൈം നമ്മൾ സംസാരിക്കുമ്പോൾ ഫീറ്റൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമുക്കൊരു ഇമ്പ്രഷനാണ്. നല്ല ഹൈജീനിക്കായിട്ടും നല്ല ഭംഗിയായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അതൊരു first impression is the best impression അല്ലേ. നമ്മളായാലും ഇപ്പോൾ ബോയ്സ് ആയാലും ഗേൾസ് ആയാലും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഫീറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഹൈജീനായിട്ട് വെക്കുന്നത് ഒരു ഇമ്പ്രഷനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഞാനൊരു പെഡിക്യൂർ പ്രോപ്പർലി ഒന്നുമല്ല ചെയ്യുന്നത്, ജസ്റ്റ് ഒരു കുറച്ച് വെള്ളത്തിൽ ഷാമ്പുവും ഉപ്പും നാരങ്ങാനീരും കൂടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് കുറച്ച് നേരം വെച്ചിട്ട് ആ നാരങ്ങയുടെ ആ പീലില്ലേ അത് വെച്ച് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഓൾറെഡി നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഫീറ്റൊക്കെ ആദ്യം തന്നെ ഒന്ന് വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് ദേ നമ്മളിതേ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സിമ്പിളായിട്ടുള്ള മേക്കപ്പാണ്. ഞാൻ പെണ്ണ് കാണലിന് ചെയ്തിരുന്ന ഒരു ലുക്കാണ് ജസ്റ്റ് ഒന്ന് റീക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഈ കാണുന്ന രണ്ട് രീതിയിലായിരുന്നു ഞാൻ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് പിക്ക് വെച്ചതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ പെണ്ണ് കാണാൻ വന്നത്. ഒന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ മാത്രമാണ് ഫസ്റ്റ് വന്നത്, പിന്നീടാണ് ഹസ്ബൻഡ് വന്നത്. അന്നേരത്ത് അബ്രോഡായിരുന്നു ആൾ. അപ്പോൾ വന്ന ടൈമിലായിരുന്നു, കല്യാണമൊക്കെ ഉറപ്പിച്ച് വന്ന ടൈമിലായിരുന്നു പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ യെല്ലോ ഡ്രസ്സിലുള്ള അതാണ് ഞാൻ റീക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഫസ്റ്റ് നമ്മൾ ദേ ഫേസൊക്കെ ഒന്ന് പ്രെപ്പ് ചെയ്യാണ്. ഞാനൊരു സിറം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു നയസിനമൈഡ് സിറമാണ് കേട്ടോ, ഞാൻ എപ്പോഴും കാണിക്കുന്ന ഒരു സിറം ഇട്ടിട്ടുണ്ട്. അപ്പോൾ പെണ്ണ് കാണലാണ്, അപ്പോൾ അധികം നമ്മൾ ഒത്തിരി മേക്കപ്പ് ഒന്നും അപ്ലൈ ചെയ്യരുത്. നമ്മുടെ ഫുള്ള് ഫ്ലോസും കാണുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് മാത്രമേ ഈ ഒരു പെണ്ണ് കാണൽ ലുക്കിന് മേക്കപ്പ് ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് ഒത്തിരി ഫൗണ്ടേഷനോ അല്ലെങ്കിൽ ഫിൽറ്റർ ഇട്ട പോലത്തെ ലുക്ക് ക്രിയേറ്റ് ചെയ്യരുത് പെണ്ണ് കാണുമ്പോൾ. നമ്മൾ ആസ് സച്ച് നമ്മൾ റോയായിട്ടും ജെനുവിനായിട്ടും കാണിക്കുന്ന ഒരു പരിപാടിയാണെന്ന് വേണമെങ്കിൽ പറയാം പെണ്ണ് കാണൽ. അത് കണ്ടിട്ട് ഇഷ്ടമുള്ളവർ വരട്ടെ, ആ ഒരു രീതിയിൽ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ആയതുകൊണ്ട് തന്നെ ഫൗണ്ടേഷനൊക്കെ വളരെ കുറവാണ്, അല്ലെങ്കിൽ ഫൗണ്ടേഷൻ ഇട്ടില്ലെങ്കിലും പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഫീച്ചേഴ്സൊക്കെ നമുക്ക് എൻഹാൻസ് ചെയ്യാം, കണ്ണെഴുതാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഫൗണ്ടേഷനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നൈക്കയുടെ ഒരു ഫൗണ്ടേഷനാണ്, ലിക്വിഡ് ഫൗണ്ടേഷനാണ്. അത് കുറച്ചെടുത്തിട്ടുണ്ട്, ഇത് തന്നെ ഇച്ചിരി കൂടിപ്പോയോന്ന് എനിക്കൊരു ഡൗട്ടാണ്. അപ്പോൾ എടുത്ത സ്ഥിതിക്ക് നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ കണ്ണിൻ്റെ താഴെ കുറച്ച് ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, ആ ഒരു ഏരിയയിൽ മാത്രം, പിന്നെ കണ്ണിൻ്റെ ലിഡിൻ്റെ മുകളിലായിട്ടും ജസ്റ്റ് ഒന്ന് ഡോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് കുറച്ചൊരു പിമ്പിൾ മാർക്ക് വന്നിട്ട് ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു മാർക്കുണ്ട്, അവിടെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട് ബാക്കിയുള്ളത്.
പിന്നെ ബാക്കിയുള്ളത് കഴുത്തിലും പിന്നെ ഒരു പിഗ്മെൻറ്റഡ് കുറച്ച് പിഗ്മെൻറ്റേഷൻ ആ ഒരു ജോലൈൻ്റെ ഭാഗത്തുണ്ട്, അവിടെയും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. നിങ്ങൾ ഒത്തിരി ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ഞാൻ എടുത്തപ്പോൾ കുറച്ച് കൂടി പോയി, ഇനിയിപ്പം അത് വേസ്റ്റ് ആക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കണ്ണിൻ്റെ അടിയിലുള്ളതൊക്കെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ പെണ്ണ് കാണലിന് വരുമ്പോൾ വളരെ സിമ്പിളായിട്ട് ഒരുങ്ങി നിൽക്കുക കേട്ടോ. ഒരു ഒത്തിരി ആഡംബരമൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. എന്താ പറയുക, നമ്മൾ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് നോക്കുക എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര എന്താ പറയുക ഒരു വൃത്തിയില്ലാത്ത രീതിയിൽ നിൽക്കണമെന്നല്ല ഉദ്ദേശിച്ചത്. നമ്മൾ കുറച്ച് പ്ലസൻറ്റബിളായി നിന്നാൽ മാത്രം മതി. പിന്നെ ആരെയും ഇമ്പ്രസ് ചെയ്യാനായിട്ട് നമ്മൾ ഒത്തിരി അങ്ങോട്ട് ഒരുങ്ങി നമ്മളല്ലാത്ത രീതിയിലൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അതാണ് കുറച്ചുകൂടെ ഹോണസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ അപ്പിയറൻസിലെ എല്ലാ ഫ്ലോസും കാണത്തക്ക രീതിയിൽ തന്നെ പെണ്ണ് കാണലിന് നിന്നാൽ മതി. അത് കണ്ടിട്ട് അക്സെപ്റ്റ് ചെയ്ത് വരുന്നൊരു പാർട്ട്ണറെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ലക്കി. അത് കണ്ടിട്ട് അയ്യോ മുഖത്ത് അതുണ്ടല്ലോ ഇതുണ്ടല്ലോ എന്ന് പറഞ്ഞ് പോകുന്നവർ പോട്ടെ അല്ലേ. അപ്പോൾ അങ്ങനെ നിൽക്കുക എന്നുള്ളതാണ് നല്ലത്. നമുക്ക് വെഡ്ഡിങ്ങും എൻഗേജ്മെൻറ്റൊക്കെ അടിപൊളിയായിട്ട് ഒരുങ്ങാമല്ലോ. ഇപ്പം നമ്മൾ ജെന്യൂനായിട്ട് ഓണസ്റ്റായിട്ട് നിൽക്കുക. അതിപ്പോൾ ഗേളായാലും ബോയ് ആയാലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ആണ് കാണലെന്ന് പറയുന്ന ചടങ്ങ് നമുക്ക് അങ്ങനെ ഇല്ലല്ലോ. പിന്നെ അതുകൊണ്ട് ഈ ഒരു ചടങ്ങിന് നമ്മൾ നല്ല സിമ്പിളായിട്ടും ഓണസ്റ്റായിട്ടും നിൽക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാൻ ഇതേ ഫൗണ്ടേഷനൊക്കെ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനൊരു പിന്നെ ലിപ് ബാമാണ് അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ ലാക്മേയുടെ ഒരു കാരമൽ ഹണി അങ്ങനെ പറഞ്ഞിട്ടൊരു ലിപ് ബാമാണ്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് I shadow ഇട്ട് കൊടുക്കുന്നുണ്ട്. I shadow വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണ്ടെങ്കിൽ ഇടണ്ട. ഞാൻ ആ ലുക്കിൽ ഞാൻ അന്ന് I shadow ഇട്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ഒരു ബ്രൗൺ ഷെയ്ഡ് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടേ ഉള്ളൂ. കണ്ണൊക്കെ നമുക്ക് നല്ലോണം ഹൈലൈറ്റ് ഒക്കെ ചെയ്യാം, ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാം. പ്ലസൻറ്റബിളായിട്ട് നിന്നാൽ മതി. അല്ലാണ്ട് മുഖത്തൊക്കെ ഒത്തിരി ഫൗണ്ടേഷൻ ഒന്നും ഇടാണ്ടിരിക്കുക, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. നമ്മുടെ കളറൊക്കെ എന്താ പറയുക വെളുപ്പിച്ച് വെക്കുക അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാതിരിക്കുക. നമ്മുടെ സ്കിൻ ടോൺ തന്നെ കാണിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വെളുപ്പിക്കൽ പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. അതൊക്കെ നമുക്ക് വെഡ്ഡിങ്ങിനൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം മാതിരി ചെയ്യാം. പക്ഷേ പെണ്ണുകാണലിന് വരുമ്പോൾ ഈ വക വെളുപ്പിക്കലൊക്കെ അവോയ്ഡ് ചെയ്തോളൂ. വെളുപ്പിക്കലും പിന്നെ കുരുവും കുത്തും പാടുമൊക്കെ ഫൗണ്ടേഷൻ ഇട്ട് ഫിൽറ്റർ ഇട്ട മാതിരി നിൽക്കരുത്. അപ്പോൾ ചിലർക്ക് തന്നെ അത് കാണുമ്പോൾ തന്നെ ആ ഒരു ഇമ്പ്രഷൻ അങ്ങ് പോവും. അപ്പം ജെനുവിനായിട്ട് നിൽക്കുന്ന ആൾക്കാരെ ഇഷ്ടപ്പെട്ട് വരുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ I shadow ഒക്കെ ഇട്ടിട്ടുണ്ട്. മുകളിൽ ജസ്റ്റ് ഒരു ഗ്ലിറ്റർ I ഷാഡോയും ചേർത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മൾ ഐബ്രോസൊക്കെ ഒന്ന് ഫില്ല് ചെയ്യുകയാണ്. ഞാൻ ഡാസ്ലറിൻ്റെ ഒരു ഐബ്രോ പെൻസിലാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ ഐബ്രോ പൗഡറും ഉണ്ട്, പക്ഷെ അതൊന്നും വെച്ച് ഫില്ല് ചെയ്യുമ്പോൾ എനിക്ക് അത്ര പ്രിസൈസായിട്ട് നീറ്റ് ലുക്ക് കിട്ടാറില്ല. ഇത് വെച്ച് ഫില്ല് ചെയ്യുമ്പോൾ എനിക്ക് നല്ല ഒത്തിരി നാൾ ചെയ്തത് കൊണ്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇത് വെച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതേ നമ്മൾ രണ്ട് ഐബ്രോസും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണെഴുതി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ജെൽ ഐലൈനറാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ളതാണ് ഐബ്രോ പൗഡർ.
പിന്നെ ഉള്ളതാണ് നമ്മുടെ ജെൽ ഐലൈനർ. അത് വെച്ചിട്ട് ഞാനൊന്ന് കണ്ണെഴുതി കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ ഒരു സ്റ്റിക്ക് കാണാനില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഐബ്രോ പെൻസിലില്ലേ, അത് വെച്ചിട്ട് തന്നെയാണ് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് താഴേക്ക് നന്നായിട്ടൊന്ന് ഡാർക്കൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ താഴെയും മുകളിലുമായിട്ട് അന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിപ്പോൾ താഴെ വാട്ടർ ലൈനിലും നമ്മുടെ ടൈറ്റ് ലൈനിലും ജസ്റ്റ് ഒന്ന് എഴുതുക. അതെനിക്ക് ക്യാമറയിൽ നോക്കി ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ മിററിൽ നോക്കി തന്നെയാണ് ചെയ്തത്. എന്നിട്ട് ഒരു നമ്മുടെ ലാക്മേയുടെ ഒരു ഐലൈനർ എടുത്തിട്ട് ജസ്റ്റ് മുകളിലൊന്ന് എഴുതി കൊടുക്കുകയാണ്. അപ്പോൾ മുകളിൽ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഐയും അതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ കണ്ണൊക്കെ എഴുതി നല്ല ഭംഗിയായിട്ട് നിൽക്കാം, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ താഴെ മുകളിലും എഴുതി, നിങ്ങൾക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് താഴെ മാത്രം വേണമെങ്കിലും എഴുതാം. അപ്പോൾ ഇതേ നമ്മുടെ കണ്ണും രണ്ടും എഴുതി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മസ്കാര ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇബയുടെ ബോൾഡ് ആൻഡ് ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു മസ്കാരയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മസ്കാര അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കണ്ണൊക്കെ ഒന്ന് ലൈവ്ലി ആയിട്ടും വിടർന്ന പോലെയൊക്കെ തോന്നും. എന്നിട്ട് നമ്മളത് പൊട്ട് വെച്ച് കൊടുക്കുകയാണ്. ഐടെക്സിൻ്റെ ഏറ്റവും ചെറിയ സൈസ് പൊട്ടാണ്. ഞാനന്ന് വെച്ചത് കുറച്ചുകൂടി വലിയ സൈസായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ, ഒരു കുഞ്ഞ് സൈസ് ഒരു പൊട്ട് P8 പൊട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫേസ് ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്ക് പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം. ഇതായിരുന്നു ഞാൻ ഇട്ടിരുന്നൊരു കുർത്ത. സിമ്പിളായിട്ടുള്ളൊരു കുർത്തയാണ് ഇത്. ഞാൻ ഒത്തിരി വീഡിയോസിലൊക്കെ, പഴയ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതേ ഹെയർ ഇനി ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സൈഡ് പാർട്ടീഷൻ എടുത്ത് ജസ്റ്റ് ഒന്ന് ചീകിയിട്ടിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. വേറെ ഹെയർ സ്റ്റൈൽസ് ഒന്നും ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്കിലേക്ക് വരികയാണ്. ഇനി ലാസ്റ്റായിട്ട് ഇടാനുള്ള നമ്മുടെ ഇമ്പോർട്ടൻറ്റ് സംഭവം ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്ന ആ ലിപ് ബാം കുറച്ചൊന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഇബയുടെ കഫേ ലാറ്റെ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അന്നിട്ടത് ഏതാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്തായാലും ഒരു ബ്രൗൺ ന്യൂഡ് പോലത്തെ ഒരു ഷെയ്ഡ് തന്നെയായിരുന്നു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതേ ലിപ്സ്റ്റിക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു നമ്മുടെ കെ ബൈ കത്രീനയുടെ ഒരു ജസ്റ്റ് ഒരു ഷെയ്ഡും കൂടെ ഒന്ന് നടുക്കിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഓംബ്രേ ഷെയ്ഡ് പോലത്തെ ഒരു ലുക്ക് കിട്ടും. അപ്പോൾ അന്ന് ഞാനതൊക്കെ ചെയ്തതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കാം. അന്ന് ഞാൻ ലിപ് ലൈനൊന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് ലിപ് ലൈനൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ലിപ് ലൈൻ ഇടുമ്പോൾ നമ്മുടെ ചുണ്ടിന് നല്ലൊരു ഫിനിഷ്ഡ് ആയിട്ടുള്ളൊരു നല്ലൊരു നീറ്റ് ലുക്ക് കിട്ടും. അപ്പോൾ ഇത് ലിപ് ലൈനും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ ലുക്ക്. ഇനി ലാസ്റ്റ് നമുക്ക് കമ്മലിടണം. അപ്പോൾ ഫേസിലെ പരിപാടികൾ ഇത്രയൊക്കെ ഉള്ളൂ. ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റ് ആണ്. ഇനിയിപ്പോൾ നമുക്കൊരു കംപ്ലീറ്റ് ലുക്ക് കിട്ടണമെങ്കിൽ ഒരു സാധനം കൂടി ഇടണം. അതായത് നമ്മുടെ കമ്മലാണ് കേട്ടോ. ഞാൻ ദേ ഇങ്ങനെ ഒരു കമ്മലാണ് ഇടുന്നത്. ഒരു ബ്ലാക്ക് സ്റ്റോൺ വന്നിട്ട് പിന്നെ ഒരു ഗോൾഡൻ ഫിനിഷിലുള്ള ഒരു കമ്മലാണ്. ഇത് തന്നെയായിരുന്നു ഞാൻ അന്ന് ഇട്ടിരുന്നതെന്ന് എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ ഇത് നല്ലൊരു കമ്മലാണ്. അപ്പോൾ ഇതും കൂടി ഇട്ടപ്പോഴേക്കും നമ്മൾ ലുക്ക് അങ്ങ് കംപ്ലീറ്റ് ആയി. പിന്നെ അല്ലാത്ത ആക്സസറീസ് ആയിട്ടുള്ള വളയോ വാച്ചോ ഒക്കെ വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ സിമ്പിളായിട്ടുള്ളത് ഇടാന്നുള്ളതാണ്. ഞാൻ കമ്മൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ, മാലയൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ജസ്റ്റ് ഒന്ന് പെർഫ്യൂമൊക്കെ ഒന്ന് അടിക്കുക. അത്യാവശ്യം നല്ല പ്ലസൻറ്റബിൾ ആയിരിക്കണമല്ലോ. അപ്പോൾ ജസ്റ്റ് പെർഫ്യൂമൊക്കെ ഒന്ന് അടിക്കുക. എന്തായാലും കുളിച്ച് നല്ല ഫ്രഷായി തന്നെ നിൽക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് പെർഫ്യൂമൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ പെർഫ്യൂമിൻ്റെ ഒരു വീഡിയോ എക്സ്ക്ലൂസീവായിട്ട് ചെയ്തിട്ടുണ്ട്, പെർഫ്യൂം യൂസ് ചെയ്യേണ്ടത് എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ ഞാൻ ദേ ഇവിടെ നൈക്കയുടെ നമ്മുടെ ജപ്പാനീസ് ചെറി ബ്ലോസം എന്ന് പറയുന്നൊരു ബോഡി ലോഷൻ കൂടെ ഒന്ന് അപ്ലൈ ചെയ്യുകയാണ്. എല്ലാ ഫ്രാഗ്രൻസാണ് ഈ ഒരു നൈക്കയുടെ ഈ ഒരു ബോഡി ലോഷൻ. അപ്പോൾ അതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ പെർഫ്യൂമും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലുക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഞാൻ അന്ന് ചെയ്ത ഒരു പെണ്ണ് കാണൽ ലുക്കിൻ്റെ റീക്രിയേഷൻ. അപ്പോൾ ഇതാണ് ഡേ ലൈറ്റിലുള്ള നമ്മുടെ ലുക്ക്. ഇതിപ്പോൾ ഞാൻ ബ്ലഷോ അല്ലെങ്കിൽ ഹൈലൈറ്ററോ അങ്ങനെ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഫൗണ്ടേഷൻ ഒരു തുള്ളി മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ. അതും ഫേസ് ഫുള്ളായിട്ടൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ഇപ്പുറത്തെ കവിളിലൊന്നും ഞാൻ ഫൗണ്ടേഷനേ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡിൽ ആ ഒരു പിമ്പിളിൻ്റെ നല്ലൊരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു മാർക്കുണ്ട്. അപ്പോൾ ഞാനൊരു ക്രീം യൂസ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ റിവ്യൂ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ആ ഒരു പിമ്പിൾ മാർക്ക് നന്നായിട്ടൊന്നും കവർ ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഫേസ് ഫുള്ളായിട്ട് നമ്മൾ മേക്കപ്പ് ഒന്നും തന്നെ അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിന്നാൽ മതി. നമ്മുടെ ഫീച്ചേഴ്സൊക്കെ ജസ്റ്റ് ഒന്ന് എൻഹാൻസ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അല്ലാണ്ട് വേറെ ഒരു മേക്കപ്പും ചെയ്യാനായിട്ട് നിൽക്കണ്ട. മാക്സിമം നമ്മൾ റോ ആൻഡ് ജെനുവിൻ ആയിട്ട് നമ്മുടെ എല്ലാ ഫ്ലോസും കാണിക്കുന്ന രീതിയിൽ തന്നെ പെണ്ണുകാണലിൽ നിൽക്കുക കേട്ടോ. ഫസ്റ്റ് ടൈം ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് പെണ്ണ് കാണാൻ വന്നപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്, അത് പ്രോപ്പറൊന്നുമല്ല. അപ്പോൾ അന്ന് ഞാൻ ഇങ്ങനെയായിരുന്നു ഒരുങ്ങി നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഹസ്ബൻഡ് മാത്രമായിട്ട് പിന്നീടും പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ലുക്കാണ് ഞാനിപ്പോൾ റീക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ അന്ന് ഞാൻ ഇങ്ങനെ ഒരു സിമ്പിൾ ലുക്കായിരുന്നു ചെയ്തിരുന്നത്. രണ്ടും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ദേ ഇതിനെയാണ് റീക്രിയേറ്റ് ചെയ്ത് ഇപ്പോൾ ഇങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതിൽ പറഞ്ഞ എല്ലാ ടിപ്സും നിങ്ങൾ ഒന്ന് മൈൻഡിൽ വെക്കുക. അപ്പോൾ നമ്മുടെ വെഡ്ഡിങ് സീരീസിലെ സെക്കൻഡ് എപ്പിസോഡ്, അതായത് സെക്കൻഡ് വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബൈ.